എൻ്റെ പേര് ബേബി, കല്ലായി സെൻറ്റ് പാട്രിക് ഇടവാംഗമാണ്. എനിക്ക് കിട്ടിയ ഒരു സൗഖ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കാലിലെ വേരിക്കോസ് വെയിൻ പൊട്ടി ചോര ഭയങ്കരമായിട്ട് ഒഴുകി. അത് കുറച്ച് ദിവസങ്ങളായി മുറിവുണങ്ങാതെ ഇരിക്കുകയായിരുന്നു. കാലാണെങ്കിൽ കുഴി പോലെ ഇങ്ങനെ ഇരുന്നേച്ചു. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുഴിയിൽ വെള്ളം ഇരിക്കുന്ന പോലെ ഉണ്ടായി. അപ്പോൾ പള്ളിയിൽ പോകുമ്പോഴും ജോലിക്ക് പോകുമ്പോഴും മുറിവൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഒരു ദിവസം പള്ളിയിൽ വന്നപ്പോൾ ഒരു സഹോദരി പറഞ്ഞു, ബേബി ചേച്ചി ഈ കടലുണ്ടി സെൻറ്റ് റൂഹായിൽ പോയിട്ട് അവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമെന്നും പറഞ്ഞിട്ട് എൻ്റെ മൊബൈലിലേക്ക് അത് കണക്ട് ചെയ്ത് തന്നു. ഒരു മാസം കൊണ്ട് എൻ്റെ മുറിവ് നല്ലവണ്ണം ഉണങ്ങി.
ഏത് പ്രാർത്ഥനയും കൂടി? അത്ഭുതമാലയാണോ?
അത്ഭുത ജപമാല കൂടിയായിരുന്നു.
സ്ഥിരം കാണാറുണ്ട്, ഓരോ ദിവസം ഓരോന്ന് വെച്ച് കാണും അല്ലേ?
ഞാൻ അവർ പറഞ്ഞതിന് ശേഷമാണ് കൂടാൻ തുടങ്ങിയത്. ജോലി സ്ഥലത്ത് നിന്ന് ഞാൻ എങ്ങനെയായാലും 7:30 മണിയാവുമ്പോഴത്തേനും വീട്ടിലെത്തും. അന്നൊരു ദിവസം അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞിരുന്നു, വേരിക്കോസ് വെയിൻ പൊട്ടിയ ഒരു സഹോദരിയെ ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. അത് ഞാൻ കരഞ്ഞുകൊണ്ട് വിചാരിച്ചു ഞാനാണ് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു.
പങ്കെടുത്തു അല്ലേ?
ഒരു മാസം കൊണ്ടാണ് എൻ്റെ കാലിൻ്റെ മുറിവ് ഉണങ്ങി കറക്റ്റായിട്ടിരുന്നത്.
ഇപ്പൊ പരിപൂർണമായിട്ട് മാറിയോ?
ഇപ്പോൾ പരിപൂർണമായിട്ട് മാറി. ദശയൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് വന്നിട്ട്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. വലിയ സൗഖ്യമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ വേരിക്കോസിൻ്റെ.